പല കിടികൾക്ക് നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അടിപൊളി സാധനം കേട്ടോ. ഒരു ചട്ടി വയ്ക്കുക, കുറച്ച് സവാള അരിഞ്ഞതും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ ഉപ്പും കുറച്ച് മല്ലിപ്പൊടി പിന്നെ മുളക് പൊടി പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, ഇത്തിരി സാധനങ്ങളൊക്കെ വെച്ച് ആ ചട്ടീൽ തന്നെ വെച്ച് നന്നായി ഞെരടി നല്ല മിക്സ് ചെയ്ത് അടിപൊളിയാക്കി വെക്കണം. നല്ല സെറ്റപ്പ് ആവുള്ളൂ. എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്ത് അടിപൊളിയായിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഒരു തേങ്ങ എടുത്ത് മിക്സിയിലിട്ടടിച്ച് രണ്ടാം പാലും ഒന്നാം പാലും എടുക്കുക. അതിൽ രണ്ടാം പാൽ അങ്ങടിയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായി ഗ്യാസ് കത്തിച്ച് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. ശേഷമില്ലേ നമ്മുടെ ഈ ചെമ്മീനില്ലേ, നന്നായി കഴുകിയ ചെമ്മീൻ കുറച്ചുണ്ട്, ഒരു അര കിലോളത്തോളം, അത് നന്നായി അതിലിട്ട് നന്നായി വേവിക്കുക. ശേഷം നമുക്ക് നല്ല തിളയൊക്കെ വന്നതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ മാങ്ങയിടാം. ആ മാങ്ങയും ഇട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് അത്യാവശ്യം വേവിച്ച് അടിപൊളിയാക്കിയിട്ട് എടുക്കും. മൂടി വെച്ച് വേവിക്കണം കേട്ടോ, നല്ല സെറ്റാവുള്ളൂ. അതിന് ശേഷം നമുക്ക് കുറച്ച് നേരം മൂടി വെച്ച് വെന്തോ എന്നൊക്കെ എടുത്ത് നോക്കണം ഇടയ്ക്ക് കേട്ടോ, ഇതുപോലെ എന്നാലേ സെറ്റാവുള്ളൂ. അപ്പം നന്നായി തിളച്ച് വെന്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ, നോക്കിയേ കണ്ട സെറ്റാണ്. പയ്യെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ആ ഒന്നാം പാലോടെ അങ്ങോട്ട് ഒഴിച്ച് വയ്ക്കുക. നന്നായി അങ്ങോട്ട് കുറുകട്ടെ. അങ്ങോട്ട് നന്നായി സെറ്റായതിന് ശേഷം ഒരു ചട്ടി വയ്ക്കുക, കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി എടുക്കുക. ഇതുപോലെ കടുകൊക്കെ പൊട്ടിച്ച് ഒഴിച്ച് അടിപൊളിയാക്കി വെക്കുക. അപ്പോൾ ഇതാണ് സെറ്റപ്പ്. അപ്പോൾ ഇതെല്ലാവരും ഇതുപോലെ തന്നെ വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. Okay, see you.